ബഹുമാനപ്പെട്ട ടെക്സ്റ്റൈൽസിന് മുമ്പിലുള്ള നമ്മുടെ പ്രവർത്തകർ അത് ശ്രദ്ധിക്കുക. അവിടെ
ിന്റെയും ജനങ്ങളിതാ ഈ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളാകാൻ വേണ്ടി അണമുറിയാതെ ഈ മനുഷ്യച്ചങ്ങലയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സഹകരിക്കുക, പരസ്പരം സഹകരിക്കുക. അവരുടെ നിൽപ്പ് തമ്മിൽ തമ്മിൽ തട്ടാതെ, പരസ്പരം തട്ടാതെ അവരുടെ കൈകൾ വിരിച്ച് നിയന്ത്രണത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ കുറച്ച് പ്രവർത്തകരെ, പൊതുജനങ്ങളെ അവിടെ കാത്തു നിൽക്കണം. കാരണം അവരെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത്, ആ വാഹനങ്ങൾ നിർത്തുന്ന സമയത്ത് നമ്മുടെ പ്രവർത്തകർ മനുഷ്യച്ചങ്ങലയിലെ കണ്ണികളാക്കാൻ വേണ്ടി അവരെ സജ്ജരാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഡോൺ ബോസ്കോ കോളേജിൽ നിന്നുള്ള കുട്ടികൾ ആ കമ്പിയുള്ള ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള സ്പേസ് കൃത്യമായി നൽകണം. അതോടൊപ്പം നമ്മുടെ ജംഗ്ഷനിൽ നിൽക്കുന്നവർ കുറച്ച് അകലത്തിൽ നിൽക്കണം. നമ്മുടെ ഈ ട്രയൽ കൃത്യമായി നടക്കുന്നതായിരിക്കും. 3:40-ന് ട്രയലാണ് നടക്കുന്നത്. 3:45 പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോരാട്ടം, തൂൺപാലം വരെ പോരാട്ടം. സംയുക്ത സമരസമിതി സിന്ദാബാദ്. അതിജീവന സമരം സിന്ദാബാദ്.